ശരണ്യ, ഇതെന്താ പുതിയ ഐറ്റം ആണോ?
ആ ചേച്ചി, നമ്മുടെ ടു പീസിന്റെ പുതിയ ഐറ്റം വന്നതാ, പുതിയ കളക്ഷൻസ് ആണ്.
ആ ആ
ഇത് കോട്ടൺ ആണ് വരുന്നത്. പിന്നെ എ ലൈൻ ആണ്. നമുക്ക് എ ലൈൻ അത് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. ടു പീസ് ഫസ്റ്റ് ടൈം ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം വരുമ്പോൾ ഇതുപോലെ ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ടൈ.
ഇലാസ്റ്റിക്, ആ വള്ളി വരുന്നു.
അപ്പോൾ നമുക്ക് ഏത് ഇത്തിരി വണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഇത് ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ബ്ലൂ ഉണ്ട്, വൈൻ റെഡും ഉണ്ട്. ബോട്ടം എല്ലാം ഈ യോക്കുമായിട്ട് സെയിം തന്നെയായിരിക്കും. നമുക്കിതപ്പോൾ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയാലോ?
ആ, ട്രയൽ ചെയ്ത് നോക്കാം.
അടിപൊളിയായിട്ടുള്ള ടു പീസ് സെറ്റാണ് നമ്മൾ കാണുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ത്യയിലെവിടെയും ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഐറ്റമാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അടുത്തകൂടി കണ്ടു നോക്കാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൂ ആണ്. നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങളിത് മെസ്സേജ് അയച്ചോളുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത തന്നെ കാണാം. Bye bye.